ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് ജോലി അന്വേഷിക്കുന്നവർക്ക് വേണ്ടി വളരെ നല്ല രീതിയിലുള്ള കുറച്ച് ജോബ് വേക്കൻസി വീഡിയോകളാണ്. അപ്പോൾ ഫസ്റ്റ് വരുന്നത് പാർട്ട് ടൈം കൊറിയർ ഡെലിവറി ബോയ്സിനാണ്. വിത്ത് ഫിക്സ്ഡ് സാലറി പറയുന്നുണ്ട്. പതിനാറായിരം പ്ലസ് രണ്ടായിരം രൂപ പെട്രോൾ അലവൻസ് ഉണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ കൂടുതൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് പ്രിൻറ്റിംഗ് മെഷീൻസ് ഡീലേഴ്സ് കമ്പനി, എറണാകുളം ജില്ല. കോൾ മാനേജറായിട്ട് പെൺകുട്ടികൾക്കാണ്. എനി ഡിഗ്രി ക്വാളിഫിക്കേഷൻ ആവാം. ടെലികോളിംഗ് മേഖലയിൽ ഒരു വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സ് ബിലോ. പതിമൂവായിരം മുതൽ പതിനയ്യായിരം വരെ സാലറി ഉണ്ടാവും. ലൊക്കേഷൻ വരുന്നത് കാക്കനാട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് പ്രമുഖ ഹെൽത്ത് കെയർ ഡിവിഷന്റെ കോട്ടയം ജില്ലയിൽ വരുന്നതാണ്. അക്കൗണ്ടൻ്റായിട്ട് ആൺകുട്ടികൾക്കാണ്. യോഗ്യത ബി കോം, സമാന മേഖലയിൽ മിനിമം വൺ ഇയർ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ശമ്പളം പതിനയ്യായിരം. ലൊക്കേഷൻ വരുന്നത് മണ്ണാർക്കാട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാട്സപ്പിലെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് Bank Business Credit Card Division, Thiruvananthapuram. Relationship എക്സിക്യൂട്ടീവാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. ഏജ് ലിമിറ്റ് മുപ്പത് വയസ്സാണ്. അപ് ടു ഇരുപത്തി രണ്ടായിരം മുതൽ പ്ലസ് ഇൻസെൻറ്റീവ് നമുക്ക് സാലറി വരുന്നുണ്ട്. ഫീൽഡ് വർക്ക് ഉണ്ടായിരിക്കുന്നതല്ല. കഴക്കൂട്ടം മെഡിക്കൽ കോളേജാണ് നമുക്ക് ലൊക്കേഷൻ വരുന്നത്. താല്പര്യമുള്ളവർക്ക് താഴെ കാണിക്കുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. പ്രമുഖ ഫൈനാൻസ് കമ്പനി, കണ്ണൂർ ജില്ല. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. M Com, B Com, M B A finance qualification വരുന്നതാണ്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസിനും അവൈലബിൾ ആണ്. പന്ത്രണ്ട് അഞ്ഞൂറാണ് സാലറി വരുന്നത്. ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ടൗൺ ആണ്. താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. പാലക്കാട് ജില്ലയിലെ പ്രമുഖ സ്റ്റീൽ കമ്പനിയിലേക്ക് ഒഴിവുണ്ട്. കസ്റ്റമർ റിലേഷൻ എക്സിക്യൂട്ടീവ് ആണ്. പെൺകുട്ടികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്ലസ് ടു ആണ് യോഗ്യത. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. Up to twenty thousand plus incentive salary. Age below മുപ്പത്. ഒഴിവുള്ള സ്ഥലം കഞ്ഞിക്കോട്. താല്പര്യമുള്ളവർക്ക് സി വി സെൻഡ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ ജോബ് വേക്കൻസി വീഡിയോയുമായി നമുക്ക് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.